നമസ്കാരം. ശബരിമല വികാരവും രാഹുൽ ഗാന്ധി തരംഗവും നിലനിന്ന 2019-നെ അപേക്ഷിച്ച് സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ നേട്ടം കൊയ്യാൻ കഴിയുന്നില്ല എന്ന് മറുനാടൻ സർവേ വിലയിരുത്തിയിരുന്നു. ഐക്യമുന്നണിക്ക് 14 സീറ്റുകളിൽ മുൻതൂക്കം പ്രവചിക്കുമ്പോൾ ഇടതിന് 5 സീറ്റുകൾ മാത്രമാണ് സർവേയിൽ കാണുന്നത്. ഇവയിൽ ഒന്നിൽ പോലും സുരക്ഷിതം എന്ന് പറയാവുന്ന 5%-ലേറെ വോട്ടിന്റെ ലീഡുമില്ല. മാറിയ സാഹചര്യത്തിലും എന്താണ് കേരളത്തിൽ ഇടതുമുന്നണിയെ പിറകോട്ട് വലിക്കുന്നത് എന്ന് വിലയിരുത്തുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ വികാരമാണെന്ന് സർവേ പറയുന്നു. സർവേയുടെ അനുബന്ധ ചോദ്യമായി പിണറായി സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് 41% പേരും മോശം എന്നാണ് പറഞ്ഞത്. സർവേ ഫലം ഒറ്റ നോട്ടത്തിൽ, വോട്ട് ശതമാന കണക്കിൽ. ചോദ്യം: പിണറായി സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു? 1. വളരെ മികച്ചത് എന്ന് പറഞ്ഞത് 4%, മികച്ചത് എന്ന് പറഞ്ഞത് 15% പേർ. അതുപോലെ തന്നെ ശരാശരി എന്ന് പറഞ്ഞത് 30% പേരാണ്. മോശം എന്ന് പറഞ്ഞത് 41% പേരാണ്. വളരെ മോശം എന്ന് പറഞ്ഞത് 10% പേരാണ്. സർക്കാർ മികച്ചതാണെന്ന് വിലയിരുത്തുന്നത് വെറും 15% പേർ മാത്രമാണ്. വളരെ മികച്ചതാണെന്ന് കരുതുന്നവർ വെറും 4% മാത്രം. അതായത് കടുത്ത ഇടതുപക്ഷ വിശ്വാസികൾ പോലും പിണറായി സർക്കാരിന്റെ പ്രകടനം ഗംഭീരമാണെന്ന് പറയാൻ കഴിയുന്നില്ല. 41% പേർ സർക്കാർ മോശമാണെന്ന് തുറന്നു പറയുന്നു. 10% പേർ വളരെ മോശമാണെന്നും. അടിക്കടിയുണ്ടാവുന്ന വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്ന് വ്യക്തമാണ്. പ്രളയവും കോവിഡും കൈകാര്യം ചെയ്തതിലെ മികവും ക്ഷേമ പെൻഷനും കിറ്റുമടക്കമുള്ള ജനക്ഷേമ നടപടികളും ഇതുവഴി കിട്ടിയ സർക്കാരിന്റെ ഇമേജ് തന്നെയായിരുന്നു ഭരണ തുടർച്ചയ്ക്ക് ഇടയാക്കിയത്. പിണറായിസം എന്ന് പേരിട്ട് വിളിക്കുന്ന ആ മാജിക് ഇപ്പോൾ വർക്കാവുന്നില്ല എന്ന് മറുനാടൻ സർവേ വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പോലും പ്രതിക്കൂട്ടിലാക്കിയ വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തുവെന്ന് ഉറപ്പാണ്. UDFന്റെ പ്രകടനം ശരാശരി. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കേണ്ട പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെക്കുറിച്ചും ജനത്തിന് മതിപ്പില്ല. UDFന്റെ പ്രകടനം ശരാശരി മാത്രമാണെന്നാണ് മറുനാടൻ സർവേയിൽ 55% ജനങ്ങളും വിലയിരുത്തുന്നത്. ഒരു പരിധിവരെ LDF സർക്കാർ പിടിച്ചു നിൽക്കുന്നതും ഇതുകൊണ്ടായിരിക്കും. സർവേ ഫലം ഒറ്റ നോട്ടത്തിൽ, വോട്ട് ശതമാന കണക്കിൽ. ചോദ്യം: കേരളത്തിലെ പ്രതിപക്ഷമായ UDFന്റെ പ്രകടനം എങ്ങനെ? വളരെ മികച്ചത് എന്ന് പറഞ്ഞത് 10% പേരാണ്. മികച്ചത് എന്ന് പറഞ്ഞത് 20% പേരാണ്. ശരാശരി എന്ന് പറഞ്ഞത് 55% പേരാണ്. മോശം എന്ന് പറഞ്ഞത് 5% പേര്. വളരെ മോശം എന്ന് പറഞ്ഞത് 10% പേരാണ്. അതേസമയം എല്ലാ തെരഞ്ഞെടുപ്പുകളും ഭരണകക്ഷിയുടെ വിലയിരുത്തലുകൾ കൂടിയാണ്. സർവേകളിലെ അനിവാര്യ ഘടകമാണ് കേന്ദ്രഭരണത്തെയും സംസ്ഥാന ഭരണത്തെയും വിലയിരുത്തുക എന്നത്. മറുനാടൻ സർവേ പ്രകാരം സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായ വികാരമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു.
സർവേയിൽ പങ്കെടുത്ത 41% പേരും രണ്ടാം പിണറായി സർക്കാർ മോശമാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. 30% പേർ മാത്രമാണ് പിണറായിക്ക് ശരാശരി മാർക്ക് കൊടുത്തത്. അതുപോലെ മോദി സർക്കാരിന്റെ ഭരണത്തെയും വിലയിരുത്തിയാൽ അത് പിണറായി സർക്കാരിനേക്കാളും മെച്ചമാണെന്ന ഫലമാണ് കിട്ടുക. കേന്ദ്ര സർക്കാർ ശരാശരിയാണെന്ന് 40% പേർ പറയുന്നുണ്ട്.